ഹലോ ഗെയ്സ്, അത് ഒരു ചെടിയാണ്, വെള്ളച്ചെടി. ഈ പാല മോഡൽ, അതിപ്പോൾ അത് മോഡലാണ് പൂവ്. പിന്നെ ഇതൊക്കെ അങ്ങനെ ഒരു മഞ്ഞപ്പൂവ്, പിന്നെ റോസുണ്ട്, വെള്ളമുണ്ട്, മഞ്ഞുണ്ട്, പലതുണ്ട്, പല ചെടികളും. പിന്നെ ഉണ്ടോ ഒരു ഇലയുള്ള ചെടിയാണ്. പിന്നെ അതങ്ങനെ ഒരു ചെടി. അത് പിന്നെ നമ്മളെന്താ മഞ്ഞപ്പൂവിൻ്റെ ചെടിയാണ്. ഇത് റോസപ്പൂവ് ഉണ്ടല്ലേ, അതൊക്കെ അങ്ങനെ ഒരു ഉണ്ടോ. ഇതാണ് ആ വെള്ളച്ചെടി പറഞ്ഞ ചെടി ഉണ്ടോ. ചെടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അത് പ്ലാവ്, ഒക്കെ എളുപ്പം കായ്ച്ചണ പ്ലാവാണ്. പിന്നെ ചിക്കു, സപ്പോട്ട ഉണ്ടല്ലേ, നിറച്ച് കായ്കളാണ്. നിറച്ച് നിറച്ച് കായ്കളുണ്ട് വെച്ചാൽ നിറച്ച് കായ്കളുണ്ട് നല്ലോണം ഉണ്ടോ. ഉണ്ട്, കായ് ഉണ്ടല്ലേ, നല്ലോണം ഉണ്ട് കായ് ഇങ്ങനെ ഉണ്ടാവണം. പിന്നെ അവിടെ ഉണ്ടോ കാന്താരി മുളകാണ്. പല വിധ മുളകുണ്ട്, വെള്ളമുണ്ട്, ചെറിയ കാന്താരി ഉണ്ട്, കഞ്ഞിക്കൂർക്കലുണ്ട് അവിടെ കണ്ടില്ലേ ഓരോന്നും. അപ്പുറത്തുണ്ട് ഉണ്ടമുളക് പച്ച, അതാ ഉണ്ടമുളക് കണ്ടില്ലേ. ഇതാ ഇതൊരു ഉണ്ടമുളകാണ്. അതൊരു വെറൈറ്റി മുളക്. അപ്പുറത്ത് 3 കൊല്ലമായി, പിന്നെ 3 മാസം കൊണ്ട് കായ്ക്കുന്നൊക്കെ പറഞ്ഞാൽ അടക്കാപ്പായുണ്ട്, പിന്നെ തെങ്ങും തൈയുണ്ട്, പിന്നെ മൈലാഞ്ചി ഉണ്ട്. പിന്നെ 3 മാസം കൊണ്ട് കായ്ക്കണ പിലാത്തൈ പറഞ്ഞ് തന്നതാണ്. 3 കൊല്ലമായി ഇനിയും കായ്ച്ചിട്ടില്ല. തെങ്ങും തൈ കണ്ടില്ലേ, ഉണ്ടോ മൂച്ചി തൈ. ഇതൊക്കെ ഓരോ തൈകളും ഇങ്ങനെ ഞാൻ വാങ്ങി വെച്ചതാണ് ഇല്ലേ. പിന്നെ അപ്പുറത്തുണ്ടൊരു മൂച്ചി തൈൻ്റെ അപ്പുറത്തുണ്ട് ചാമ്പക്ക മരം, വലിയ കായാണ്, നല്ല വലിപ്പം ഉണ്ടാവും ചാമ്പക്ക. ആപ്പിൾ ചാമ്പക്ക ഉണ്ടാവും നിറച്ച്. ഇപ്പോൾ കായൊക്കെ നിന്നിക്കണ്, എന്നാലും 2-3 കായൊക്കെ ഉണ്ടായിന് വലിയത്. അത് ഉണ്ടാവും, ഒരു കായ ഉണ്ടായിമ, വേറെ ഒന്നുമില്ല വലിയതൊക്കെ. ഇപ്പം ഇന്നലെ വലിയൊരു കായ് പറിച്ചിൻ്റെ പേരക്കുട്ടി. പിന്നെ അങ്ങനെ കുറേ മഞ്ഞളുണ്ടാക്കീന് ഞാൻ. ഹലോ, നമ്മളെ നേരെ തൊട്ട് പറമ്പ്, ഇത് കുറച്ച് സ്ഥലമുണ്ട്, അത് 10-25 സെൻറ്റ് സ്ഥലമുണ്ട്. അത് വിൽക്കാനുള്ളതാണ്. അതിൽ ഞാൻ കുറച്ച് മഞ്ഞളുണ്ടാക്കിയാണ്. ആ മഞ്ഞളാണിത്. ഒക്കെ മണ്ണിട്ട് ഒക്കെ ശരിയാക്കി ഉഷാറാക്കിയാണ്. പിന്നെ ഉണ്ടോ മഞ്ഞളാണ്. വലിയ മെച്ചമൊന്നുമില്ല, എന്നാലും ഉഷാറായി വന്നപ്പോൾ മഴ അടഞ്ഞിട്ടേ, മഴ ഇതായിട്ട്. അതിൻ്റെ നേരെ മേലെ ലേശം മഞ്ഞളുണ്ട്, അതുണ്ടല്ലേ. അത് മണ്ണിട്ടിട്ടില്ല, കാട് വെട്ടിട്ടിട്ടുള്ളൂ. ഉണ്ടോ മഞ്ഞൾ കുറച്ചുള്ളൂ, തോനെയൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ കാണുന്നോല് എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തുണ്ടെങ്കിലും പറയട്ടെ, ചീത്ത അറിയരുത്. പിന്നെ എന്തും പറയാം. പിന്നെ എന്നാ ആയിക്കോട്ടെ ചങ്കളെ, എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും അസ്സലാമു അലൈക്കും ഗെയ്സ്. ഹലോ ഗെയ്സ്, ഇതാണ് ഞങ്ങളെ കിണർ. കണ്ടോ? വെള്ളം വേനലായ മൂന്നാല് റിങ് വെള്ളമൊക്കെ ഉണ്ടാവും, വറ്റൊന്നുമില്ല. വർഷമായപ്പോൾ തന്നെ അറിയലൊടത്തി. പിന്നെ ഇതൊക്കെ പൂന്തോട്ടമാണ് കേട്ടോ. ഓരോ ചെടികളും ഉണ്ടല്ലേ, ഇങ്ങനെ ഓരോ ചെടി ഉണ്ടോ. അതൊരു ചെടി, അതൊരു ചെടി. പിന്നെ ആ പാത്രത്തിൽ മുളകും തജ്ജ്, മുളകും തജ്ജിൻ്റെ വിത്ത് പാകിയതാണ് ഞാൻ. ഇതൊരു ചെടി. ഇതിലൊക്കെ ചെടി തന്നെയാണ്. ഇതില്ലേ ചെടികൾ തന്നെ, പെര ചുറ്റും ചെടികൾ തന്നെ, ഓരോ ചെടികളും കണ്ടില്ലേ. പിന്നെ ഇവിടേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ കുറച്ച് മഞ്ഞളും ഇവിടെയും വീണ്ടും കുറച്ച് മഞ്ഞളൊക്കെ വേക്ക് ഭാഗത്തുണ്ടാക്കിയിരുന്നു. അവിടെയുണ്ട് ചെടികളൊക്കെ കണ്ടില്ലേ. എല്ലായിടത്തും ചെടിയും മഞ്ഞളും ഉണ്ടോ. അതൊക്കെ മഞ്ഞൾ ഇതിലൊക്കെ. പിന്നെ കണ്ടോ, ഇത് ഞങ്ങളെ പെരൻ്റെ ബാക്കിലൊരു പുതിയ പെര കയറുന്നുണ്ട്, ആ പെരയാണ്. അപ്പോൾ വിസ്തീർണിച്ച് ഇത് ചായക്ക് വെള്ളം വെച്ചതാണ്. ചായ അത് ഗോതമ്പ് മിക്സിയിൽ കുത്തി പൊടിച്ച് വെച്ചതാണ്. അത് തൂമിച്ച ഉണ്ടല്ലേ, തേങ്ങയും ശർക്കര ഇതൊക്കെ ഇട്ട് അങ്ങനെയാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കണത്. കണ്ടോ, നല്ലോണം ഉള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് തൂമിച്ച ഞങ്ങൾക്കിട്ട് പോരും. പിന്നെ എന്തൊക്കെയാ നല്ലതന്നെ മക്കളെ. എന്തായാലും നിങ്ങൾ താത്താനെ മറക്കരുത്, ലൈക്ക് ചെയ്യേണ്ടി, സബ്സ്ക്രൈബ് ചെയ്യേണ്ടി ഒക്കെ. പോരുന്നത് കാണാം നിങ്ങൾക്ക്.
ഇതന്നെ ഇനി ഇതങ്ങോട്ട് കൊണ്ടുപോയി തിന്നന്നെ. ഇതന്നെ പരിപാടി. നല്ല രസമുണ്ടാവും. നിങ്ങളൊന്ന് ഉണ്ടാക്കി വെക്കണ്ടേ. ചായ കൂട്ടിയാണ് തിന്നാണ്ടല്ലോ, എന്തൊരു രസമാണ് അറിയോ.